കരീബിയൻ കടലിലെ സേനാവിന്യാസം കൂടുതൽ ശക്തമാക്കിയ america. US യുദ്ധക്കപ്പലായ ജെറാൾഡ് ആർ ഫോർഡ് മെഡിറ്ററേനിയനിൽ നിന്ന് പിൻവലിച്ചു. കരീബിയൻ കടലിലേക്ക് കപ്പലിനെ എത്തിക്കുന്നതിനുള്ള നീക്കമെന്നാണ് സൂചന. വെനസ്വേലയിൽ നിന്നും അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നു എന്ന ആരോപണം ശക്തമായ പശ്ചാത്തലത്തിലാണ് സൈനിക നീക്കം.
ആണവ അന്തർവാഹിനികളും F-35 വിമാനങ്ങളും കരീബിയൻ കടലിൽ വിന്യസിച്ചിരിക്കുകയാണ് america. ഈ അടുത്ത ദിവസം സൈനികാഭ്യാസങ്ങൾ ഉൾപ്പെടെ കരീബിയൻ കടലിൽ america നടത്തിയിരുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധകാലത്ത് മെഡിറ്ററേനിയനിൽ വിന്യസിച്ച ജെറാൾഡ് ആർ ഫോർഡ് കരീബിയൻ കടലിലേക്ക് പുനർവിന്യസിക്കാനാണ് നീക്കം. വെനിസ്വേലയിൽ നിന്ന് മയക്കുമരുന്ന് കടത്ത് കർശനമായി നിയന്ത്രിക്കാനാണ് നടപടിയെന്നും പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വിശദീകരിച്ചു. കരീബിയൻ കടലിലൂടെ മയക്കുമരുന്ന് കടത്തിയ 10ഓളം ബോട്ടുകൾ america തകർത്തിരുന്നു. 6 കടത്തുകാരും കൊല്ലപ്പെട്ടതായി പ്രതിരോധ സെക്രട്ടറി ഇന്നലെ മാത്രം അറിയിച്ചിരുന്നു. മയക്കുമരുന്ന് കടത്തിനെതിരെ വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടാണ് america പിന്തുടരുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.